Jolls Talk-ലേക്ക് സ്വാഗതം. ഞാൻ Jollyadimathra. അനുശോചിക്കാൻ പോകുന്നവർ കാന്താരി തേക്കരുത്. പറയാൻ കാരണമുണ്ട്. മാസങ്ങൾക്ക് മുൻപാണ് ഞാനൊരു വീട്ടിലേക്ക് ചെന്നു. ഗൃഹനാഥൻ മരിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞ വീട്. ആ വഴി പോയപ്പോൾ ഒന്ന് കയറിയെന്ന് മാത്രം, ഒരു മര്യാദയുടെ ഭാഗം. ശവസംസ്കാരത്തിനൊക്കെ ഞങ്ങൾ പോയതാണ്. എല്ലാം കഴിഞ്ഞ് മക്കൾ തിരിച്ചു പോയിരിക്കുന്നു. അമ്മ മാത്രം ശേഷിച്ച ഒരു കൂറ്റൻ വീട്. കിളിക്കുഞ്ഞുങ്ങൾ പറക്കമുറ്റിക്കഴിഞ്ഞാൽ ആർക്കും വേണ്ടാതെ ഉപേക്ഷിക്കപ്പെട്ട കൂട് നമ്മൾ കണ്ടിട്ടില്ലേ? എനിക്ക് അങ്ങനെയാണ് ആ വീട് കണ്ടപ്പോൾ തോന്നിയത്. വിശാലമായ ലോൺ ഉണങ്ങിത്തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹം ഉള്ളപ്പോൾ എന്നാ ബഹളമായിരുന്നു ഇവിടെ. ഇപ്പം ആളനക്കമില്ലാതെ ചൈതന്യം നഷ്ടപ്പെട്ട മട്ടിൽ. ഒരാൾ എന്നേക്കുമായി യാത്രയാകുമ്പോൾ ആ വീടിന് പോലും അത് മനസ്സിലാകുമോ? എനിക്കങ്ങനെ തോന്നി. കോളിംഗ് ബെല്ലടിച്ചതിന് പിന്നാലെ വേലക്കാരി വന്ന് എത്തി നോക്കി. വീട്ടുകാരിയെ പേര് വിളിക്കുന്ന അടുപ്പം കേട്ടതിനാലാവും ഫാൻ ഇട്ടു തന്ന് ഇരിക്കൂ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോയി. പിന്നാലെ ഗൃഹനാഥ ഇറങ്ങി വന്നു. 4 ആഴ്ച കൊണ്ട് അവരാകെ മാറിപ്പോയിരിക്കുന്നു. എന്തൊരു സൗന്ദര്യവും ഐശ്വര്യവും ഊർജവും ഉണ്ടായിരുന്ന ആ സ്ത്രീ മുഴുവൃദ്ധയായി മാറിയിരിക്കുന്നു. ഞാൻ അവരെ ആലിംഗനം ചെയ്തപ്പോൾ അവർ ഏങ്ങലടിക്കാൻ തുടങ്ങി. ഏറെ നേരം അവർ ഒന്നും മിണ്ടാതെ ഇരുന്നു. ഞാനും. മക്കളൊക്കെ എന്നു പോയി എന്തെങ്കിലും ചോദിക്കാൻ വേണ്ടി കുറേ നേരം കഴിഞ്ഞ് ഞാൻ അന്വേഷിച്ചു. 2 ആഴ്ച കഴിഞ്ഞ് അവരൊക്കെ പോയി. അവർക്ക് അവരുടെ ജീവിതമുള്ളതല്ലേ, അവർ പറഞ്ഞു. ഇത്തിരി കഴിഞ്ഞ് അവരെന്നെ മുറ്റത്തേക്ക് നയിച്ചു. മാംഗോസ്റ്റിൻ മരത്തിന്റെ തണൽ ചുവട്ടിൽ സിമന്റ് ബെഞ്ചിൽ ഇരിക്കുമ്പോൾ അവർ പറഞ്ഞു, സെർവന്റ് കേൾക്കരുതെന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോരുന്നത്. ആശ്വസിപ്പിക്കാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അതൊരു സമാധാനം തന്നെ ജോളി. പക്ഷേ ചിലരുണ്ടല്ലോ, നമ്മൾ ഒരുവിധം വളർത്തിയെടുക്കുന്ന ബലത്തെ മുഴുവൻ നശിപ്പിച്ചിട്ട് പോകും. ഇപ്പോ എനിക്ക് സന്ദർശകരെ പേടിയായി തുടങ്ങി. അത് കേട്ട് ഞാനങ്ങ് വല്ലാണ്ടായി. ഈ വീട്ടമ്മയും ഭർത്താവും 10-40 വർഷം വിദേശത്തായിരുന്നു. സമ്പന്നരാണ്. തിരിച്ച് സ്ഥിരതാമസത്തിന് നാട്ടിലെത്തിയപ്പോ വലിയ പരിചയക്കാരൊന്നുമില്ലാത്ത ഒരവസ്ഥ. അദ്ദേഹം തന്റെ പഴയ കൂട്ടുകാരെ തേടി കണ്ടുപിടിച്ചു. കോളേജിലും സ്കൂളിലും ഒക്കെ ഉണ്ടായിരുന്ന പഴയ കൂട്ടുകാർ. എല്ലാ ആഴ്ചയിലും ഈ വീട്ടിൽ അവരുടെ Get together വെച്ചു. വൈകുന്നേരം ചുമ്മാ 2-3 മണിക്കൂർ വെടിവട്ടം. 10-12 പേരുടെ ഒരു ചെറിയ സംഘം. അതൊരു പതിവായി. ചായയും സ്നാക്സും ഒരുക്കുന്നതിൽ ഭാര്യയ്ക്കും സന്തോഷം. 1-2 വർഷം അതങ്ങനെ തുടർന്നു. പിന്നെ കൂട്ടുകാർ ഓരോരുത്തരായി പല ഒഴിവു കഴിവുകൾ പറഞ്ഞ് വരാതായി. അവസാനം വരെ വന്നത് 2-3 പേർ മാത്രം. ആ സ്ത്രീ എന്നോട് പറഞ്ഞു, എനിക്ക് 70 വയസ്സാകുന്നു. സൗന്ദര്യം വൃദ്ധകൾക്കും ശാപമാണെന്ന് ഞാൻ മിനിഞ്ഞാന്ന് മാത്രമാണ് അറിഞ്ഞത്.
അവർ എനിക്കും കൂടെ അറിയാവുന്ന ഒരു ദമ്പതികളെ പറ്റി പറഞ്ഞു. ഈ ഗൃഹ സദസ്സിലെ സജീവ അംഗമായിരുന്നു ഭർത്താവ്. പിന്നീട് അയാൾ വരാതായി. കഴിഞ്ഞൊരു ദിവസം മരണവീട് സന്ദർശിച്ച് മടങ്ങാൻ നേരം അയാളുടെ ഭാര്യ വിധവയും ദുഃഖിതയുമായ ഈ സ്ത്രീയോട് ഒരു രഹസ്യം പറഞ്ഞു. ഒന്നും ഓർക്കരുത്, എൻ്റെ ഭർത്താവ് ഇന്നലെയും കൂടെ പറഞ്ഞു, എന്ത് നല്ല ഒത്തുകൂടലായിരുന്നു ഇവിടെ വന്നിരുന്നത്, നിർത്തണ്ടായിരുന്നു, ഞാൻ ചെല്ലാതായപ്പോൾ അവൻ സങ്കടപ്പെട്ട് കാണുമെന്ന്. അതിന് ഞാനൊന്നും തിരിച്ചു ചോദിച്ചില്ലെങ്കിലും ആ സ്ത്രീ എന്നോട് പറയുകയാണ്, ജോളി, ഗൾഫുകാരന്റെ ഭാര്യയുടെ സൗന്ദര്യം കണ്ട് വായി നോക്കാൻ വയസ്സാം കാലത്ത് കുറെ കിളവന്മാർ പോണതാണെന്ന് നാട്ടുകാർ പറഞ്ഞ് ചിരിച്ചെന്ന്. അത് കേട്ടത് പിന്നെ എൻ്റെ ഭർത്താവ് ഇങ്ങോട്ട് വരാതായത്. വെറുതെ മനുഷ്യരെ കൊണ്ട് പറയിപ്പിക്കുന്നത് എന്തിനാന്ന് വിചാരിച്ചെന്ന്. അവരിത് പറഞ്ഞിട്ട് വളരെ സങ്കടത്തോടെ എന്നോട് ചോദിച്ചു, ജോളി, ഇപ്പം അദ്ദേഹത്തിന്റെ മരണശേഷം അവർ എന്നോട് ഇതെന്തിനു പറയണം, അതും ഈ സാഹചര്യത്തിൽ? എനിക്കത് കേട്ടപ്പോൾ വലിയ ഷോക്കായി പോയി. പാവം അദ്ദേഹം ഇതൊന്നും അറിയാതെയാണല്ലോ പോയത്, നന്നായി. എന്നാലും ഞാൻ കാരണം അദ്ദേഹത്തിന്റെ സന്തോഷം നഷ്ടമായല്ലോ എന്നോർത്ത് കരയാൻ ഇനി എനിക്കൊരു കാരണം കൂടിയായി. അവർ വിഷമം മറച്ചു വെച്ചില്ല. എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഇതുപോലുള്ള ഡയലോഗുകൾ ആരും അസ്ഥാനത്ത് ചെന്ന് പ്രയോഗിക്കരുത്. ഈ അപ്രിയ സത്യം പറഞ്ഞതുകൊണ്ട് ആ നുണച്ചി പാറുവിനോ കേട്ട ഈ സാധു സ്ത്രീക്കോ പറഞ്ഞ നാട്ടുകാർക്കോ എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. വൈധവ്യ ദുഃഖത്തിൽ തളർന്നു കിടന്ന സ്ത്രീയുടെ തലക്കിട്ട് ഒരു അടി വെച്ച് കൊടുത്തത് മാത്രം മിച്ചം. ഓർക്കുക, ദുഃഖം പങ്കിടാൻ പോകുന്നവർ വല്ലവന്റെ മുറിവിൽ കാന്താരിമുളക് അരച്ചിട്ടിട്ട് പോരരുത്. നമ്മുടെ സാന്നിധ്യം അവരുടെ ദുഃഖഭാരം കുറയ്ക്കാൻ സഹായിക്കണം. അതിനു പകരം അവരറിയാതെ കിടന്ന ഒരു കാര്യം, ഒരു ഗുണവുമില്ലാത്ത കാര്യം പറഞ്ഞു കേൾപ്പിച്ചിട്ട് ഇരട്ടി ദുഃഖം നൽകി തിരിച്ചു പോരരുത്. നിങ്ങൾക്കോ കേൾക്കുന്നവർക്കോ മറ്റുള്ളവർക്കോ ഒരു ഗുണവുമില്ലാത്ത ഒരു കാര്യം ചികഞ്ഞിളക്കിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അവരുടെ കണ്ണുനീര് നമ്മുടെ തലമേൽ വീഴരുത്. അതുകൊണ്ട് സാന്ത്വനിപ്പിക്കാൻ പോകുമ്പോൾ ഇതൊന്ന് ഓർത്ത് വെച്ചേക്കണേ. എല്ലാവർക്കും നല്ലത് വരട്ടെ. God bless you.